Kerala hotel and restaurant association Idukki ജില്ലാ സമ്മേളനം നവംബർ പതിനേഴാം തീയതി തിങ്കളാഴ്ച രാജാക്കാട് ദിവ്യജ്യോതി പാരിഷ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊതുസമ്മേളനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഭക്ഷ്യോൽപാദന വിതരണ രംഗത്ത് പ്രവർത്തിക്കുകയും കേരളത്തിന്റെ ടൂറിസത്തിന് ഏറെ സംഭാവന നൽകുകയും ചെയ്തു വരുന്ന ഹോട്ടൽ വ്യവസായം വളരെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഉന്നമനത്തിനും അവകാശങ്ങൾക്കുമായി പ്രവർത്തിക്കുന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഇത്തവണ രാജാക്കാട്ടിൽ വെച്ചാണ് നടത്തുന്നത്. പതിനേഴാം തീയതി ഉച്ചയോടെ പതാക ഉയർത്തും. പ്രകടനത്തിന് ശേഷം നടക്കുന്ന hotel expo M M Mani M L A ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ മുഖ്യപ്രഭാഷണം നടത്തും.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ഇടുക്കി ജില്ലാ സമ്മേളനം ഈ വരുന്ന തിങ്കളാഴ്ച പതിനേഴാം തീയതി രാജാക്കാട് ദിവ്യജ്യോതി പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ ജില്ലാ സമ്മേളനത്തിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ അനിൽ സാറ്, നമ്മുടെ അഹ്, സ്വന്തം മിനിസ്റ്ററായ റോഷി സാറ്, നമ്മുടെ എം പി ഡീൻ കുര്യാക്കോസ്, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ മണിയാശാൻ എം എൽ എ, നമ്മുടെ എ രാജ എം എൽ എ, ഒപ്പം തന്നെ നമ്മുടെ ഏഹ്, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പൊതുവാൾ സാറ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ, ട്രഷറർ ഷെരീഫ് ഖാ അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ, ജില്ലാ നേതാക്കൾ എല്ലാവരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ച് എടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് സംഘടന ഇപ്പോഴും മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ അംഗങ്ങളും വളരെ ആവേശത്തോടെ ഈ സമ്മേളനത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളെല്ലാം അവർ സ്വയം ഏറ്റെടുത്തുകൊണ്ട് പോസ്റ്റർ പ്രചരണത്തിലായാലും കൊടികൾ സ്ഥാപിച്ച് പ്രചരണം നടത്തുന്ന കാര്യത്തിലായാലും കട്ടൗട്ടുകൾ സ്ഥാപിക്കുന്ന കാര്യത്തിലായാലും എല്ലാം വളരെ ആവേശത്തോടെ ഒരു ഉത്സാഹത്തെ പ്രതീതിയോടെയാണ് ഈ സമ്മേളനത്തെ ഇവർ എല്ലാവരും വരവേറ്റുകൊണ്ടിരിക്കുന്നത്.
ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, മറ്റ് എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മത സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എം എസ് അജയ്, സ്വാഗത സംഘം ചെയർമാൻ കെ എം ജോർലി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ജെ ജോസ്, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് മായ സുനിൽ, ജെയിംസ് മാങ്ങാത്തുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.